ആപ്പിൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഐഫോൺ 17 സീരീസ് മൊബൈൽ സാങ്കേതിക വിദ്യയുടെ അടുത്ത അധ്യായം കുറിക്കുമെന്ന പ്രതീക്ഷയിലാണ്. എല്ലാ വർഷവും സെപ്റ്റംബറിൽ പുതിയ ഐഫോൺ മോഡലുകൾ അവതരിപ്പിക്കുക എന്നത് ആപ്പിളിന്റെ ഒരു പതിവാണ്. ഈ വർഷവും അതിൽ മാറ്റം വരുത്താൻ സാധ്യതയില്ലെന്നാണ് നിലവിലെ സൂചനകൾ. ഐഫോൺ 17 സീരീസ് സെപ്റ്റംബർ 9-നും 17-നും ഇടയിലുള്ള ഒരു തീയതിയിൽ പുറത്തിറങ്ങുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ രാജ്യാന്തര മാധ്യമങ്ങളിൽ നിറയുന്നത്. സാധാരണയായി സെപ്റ്റംബറിലെ രണ്ടാം ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ ആണ് ആപ്പിൾ തങ്ങളുടെ മുഖ്യ ലോഞ്ച് ഇവന്റ് സംഘടിപ്പിക്കാറുള്ളത്. ഈ ആഴ്ചയിലെ വെള്ളിയാഴ്ച മുതൽ പ്രീ ഓർഡറുകൾ ആരംഭിക്കുന്നതും പതിവാണ്. ഫോബ്സ് ഉൾപ്പെടെയുള്ള രാജ്യാന്തര മാധ്യമങ്ങൾ ഐഫോൺ 17 സീരീസിന്റെ ലോഞ്ച് തീയതിയെക്കുറിച്ച് ചില സുപ്രധാന സൂചനകൾ നൽകിയിട്ടുണ്ട്. സെപ്റ്റംബറിലെ ആദ്യ ആഴ്ച അമേരിക്കയിൽ തൊഴിലാളി ദിനമായി ആചരിക്കുന്നതിനാൽ ആപ്പിൾ ആ ആഴ്ച ലോഞ്ചിനായി തിരഞ്ഞെടുക്കാൻ സാധ്യതയില്ല. ഇത് സ്വാഭാവികമായും സെപ്റ്റംബറിലെ രണ്ടാം ആഴ്ചയിലേക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ കണക്കുകൂട്ടലുകൾ പ്രകാരം സെപ്റ്റംബർ 9 ചൊവ്വാഴ്ചയോ അല്ലെങ്കിൽ സെപ്റ്റംബർ 10 ബുധനാഴ്ചയോ ആയിരിക്കും ഐഫോൺ 17 സീരീസിന്റെ ആഗോള ലോഞ്ച് ഇവന്റ് നടക്കാൻ സാധ്യത. ഈ തീയതികളെല്ലാം നിലവിൽ ആപ്പിൾ റൂമറുകളെയും വിപണി നിരീക്ഷണങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ് എന്നത് ശ്രദ്ധേയമാണ്. മുൻകാലങ്ങളിൽ, അതായത് 2020-ൽ കോവിഡ് മഹാമാരി കാരണം ഐഫോൺ 12 സീരീസിന്റെ ലോഞ്ച് ഒക്ടോബറിലേക്ക് മാറ്റിയതൊഴിച്ചാൽ ആപ്പിൾ എപ്പോഴും സെപ്റ്റംബർ മാസത്തിൽ തന്നെ തങ്ങളുടെ പുതിയ ഐഫോൺ മോഡലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ സ്ഥിരത ഐഫോൺ 17 സീരീസിന്റെ സെപ്റ്റംബർ ലോഞ്ച് സാധ്യതയ്ക്ക് ബലം നൽകുന്നുണ്ട്. ഐഫോൺ 17 സീരീസിൽ പ്രതീക്ഷിക്കുന്ന സവിശേഷതകൾ. ഓരോ പുതിയ ഐഫോൺ സീരീസും വരുമ്പോൾ ആപ്പിൾ സാങ്കേതിക വിദ്യയിൽ പുതിയ മുന്നേറ്റങ്ങൾ കൊണ്ടുവരാറുണ്ട്. ഐഫോൺ 17 സീരീസിലും സമാനമായ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. മുൻ മോഡലുകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു രൂപകൽപ്പന ഐഫോൺ 17 സീരീസിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. നേർത്ത ബെസലുകൾ, മെച്ചപ്പെട്ട ഡ്യൂറബിലിറ്റി, ഒരുപക്ഷെ പുതിയ മെറ്റീരിയലുകൾ എന്നിവയൊക്കെ ഇതിൽ ഉൾപ്പെട്ടേക്കാം. ഡിസ്പ്ലേയുടെ കാര്യത്തിൽ ഒരു പുതിയ തലമുറ OLED പാനലുകൾ കൂടുതൽ തെളിച്ചവും കൃത്യമായ നിറങ്ങളും വാഗ്ദാനം ചെയ്യുമെന്നാണ് പ്രതീക്ഷ. ഡൈനാമിക് ഐലൻഡ് ഫീച്ചറിൽ പുതിയ മെച്ചപ്പെടുത്തലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അതോടൊപ്പം പുതിയ തലമുറ എ സീരീസ് ചിപ്സെറ്റായ A18 അല്ലെങ്കിൽ A19 bionic chip iPhone 17 സീരീസിൽ അവതരിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിലവിലുള്ള മോഡലുകളെക്കാൾ മികച്ച പ്രോസസ്സിംഗ് ശക്തിയും ഗ്രാഫിക്സ് പ്രകടനവും വാഗ്ദാനം ചെയ്യും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കഴിവുകൾക്ക് കൂടുതൽ ഊന്നൽ നൽകി പുതിയ ചിപ്സെറ്റ് രൂപകൽപ്പന ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് ഉപയോക്താക്കൾക്ക് കൂടുതൽ സ്മാർട്ടായ അനുഭവങ്ങൾ നൽകും. അതോടൊപ്പം ഐഫോണിന്റെ ക്യാമറകൾ എന്നും അതിന്റെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ്. ഐഫോൺ 17 സീരീസിൽ മെഗാ പിക്സൽ വർധനവ്, വലിയ സെൻസറുകൾ, മെച്ചപ്പെട്ട ലോ ലൈറ്റ് പെർഫോമൻസ്, പുതിയ സിനിമാറ്റിക് മോഡുകൾ എന്നിവയൊക്കെ പ്രതീക്ഷിക്കാം. അൾട്രാ വൈഡ് ടെലിഫോട്ടോ ലെൻസുകളിലും കാര്യമായ മെച്ചപ്പെടുത്തലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർമാരെയും വീഡിയോ നിർമ്മാതാക്കളെയും ആകർഷിക്കുന്ന പുതിയ ഫീച്ചറുകൾ ഉൾപ്പെടുത്താനും സാധ്യതയുണ്ട്.
അതോടൊപ്പം ഉപയോക്താക്കൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് മെച്ചപ്പെട്ട ബാറ്ററി ലൈഫ്. ഐഫോൺ 17 സീരീസിൽ കൂടുതൽ കാര്യക്ഷമമായ ചിപ്സെറ്റുകളും വലിയ ബാറ്ററികളും ഉപയോഗിച്ച് ബാറ്ററി ലൈഫ് ഗണ്യമായി വർദ്ധിപ്പിക്കാൻ ആപ്പിൾ ശ്രമിച്ചേക്കും. ഫാസ്റ്റ് ചാർജിംഗ് സാങ്കേതിക വിദ്യയിലും വയർലെസ് ചാർജിംഗിലും പുതിയ മുന്നേറ്റങ്ങൾ പ്രതീക്ഷിക്കാം. 5G, Wi-Fi 7 തുടങ്ങിയ ഏറ്റവും പുതിയ വയർലെസ് സ്റ്റാൻഡേർഡുകൾക്ക് ഐഫോൺ 17 സീരീസ് പൂർണ്ണ പിന്തുണ നൽകും. ഇത് അതിവേഗ ഇന്റർനെറ്റ് കണക്ടിവിറ്റിയും മികച്ച നെറ്റ്വർക്ക് പ്രകടനവും ഉറപ്പാക്കും. സാറ്റലൈറ്റ് കണക്ടിവിറ്റി പോലുള്ള എമർജൻസി ഫീച്ചറുകളിൽ കൂടുതൽ മെച്ചപ്പെടുത്തലുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതോടൊപ്പം ഐഫോൺ 17 സീരീസ് ഏറ്റവും പുതിയ iOS പതിപ്പിലായിരിക്കും പ്രവർത്തിക്കുക. ഇത് പുതിയ യൂസർ ഇന്റർഫേസ് മാറ്റങ്ങൾ, മെച്ചപ്പെട്ട പ്രൈവസി ഫീച്ചറുകൾ, കൂടുതൽ വ്യക്തിഗതമാക്കിയ അനുഭവങ്ങൾ എന്നിവ വാഗ്ദാനം ചെയ്യും. AI അധിഷ്ഠിത ഫീച്ചറുകൾ iOSൽ കൂടുതൽ സമന്വയിപ്പിക്കാനും സാധ്യതയുണ്ട്. ആപ്പിളിന്റെ പുതിയ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് എപ്പോഴും ധാരാളം ഊഹാപോഹങ്ങൾ പ്രചരിക്കാറുണ്ട്. ഇവയിൽ പലതും യാഥാർത്ഥ്യമാകാറില്ല. എന്നാൽ ചില വിവരങ്ങൾ ആപ്പിൾ വിതരണ ശൃംഖലയിൽ നിന്നും ലീക്കായേക്കാവുന്ന വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളവയാണ്. അതുകൊണ്ട് ഈ പറയുന്ന സവിശേഷതകളെല്ലാം ഔദ്യോഗികമായി ആപ്പിൾ പ്രഖ്യാപിക്കുന്നതുവരെ ഒരു പരിധിവരെ ഊഹാപോഹങ്ങളായി മാത്രം കണക്കാക്കണം. എന്നിരുന്നാലും പുതിയ ഐഫോൺ സീരീസിനായുള്ള കാത്തിരിപ്പ് ആഗോളതലത്തിൽ വളരെ വലുതാണ്. ആപ്പിൾ എന്തൊക്കെ പുതിയ സാങ്കേതിക വിദ്യകളും ഫീച്ചറുകളും കൊണ്ടുവരുമെന്നറിയാൻ ടെക് ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. ഐഫോൺ 17 സീരീസ് സ്മാർട്ട് ഫോൺ വിപണിയിൽ ഒരു പുതിയ തരംഗം സൃഷ്ടിക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.